തുടരുന്ന ഇസ്രയേൽ ഗാസ യുദ്ധം സൃഷ്ടിക്കുന്ന വെല്ലുവിളി ചെറുതല്ല. ലോകരാജ്യം ഒന്നടങ്കം ഇസ്രയേലിന്റെ നീചമായ പ്രവൃത്തിക്കെതിരെ ശക്തമായി രംഗത്ത് വന്നിട്ടും യുദ്ധം നിർത്താനുള്ള ഒരു ശ്രമവും നെതന്യാഹു ഭരണകൂടം ശ്രമിക്കുന്നില്ല. ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാതെ ഗാസ വിടില്ല എന്ന നിലപാടാണ് ഇസ്രയേൽ സ്വീകരിക്കുന്നത്. ഇസ്രയേലിനെയും ഹമാസിനെയും സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാന ലക്ഷ്യം അധികാരമാണ്. എന്നാൽ ഈ അധികാരം വടവലിക്കിടയിൽ ഇല്ലാതാകുന്നത് ലക്ഷക്കണക്കിന് വരുന്ന പാവപ്പെട്ട ജനങ്ങളാണ്. പാഞ്ഞെത്തുന്ന മിസൈലുകളെയും യുദ്ധ ടാങ്കുകളെയും മാത്രമല്ല അവർക്ക് പേടി. അവർ ഇന്ന് പട്ടിണി എന്ന ഭീകരത കൂടിയാണ് നേരിൽ കാണുന്നത്. ഒരു നേരത്തെ ആഹാരം കിട്ടാതെ മരിച്ചു വീഴുന്ന ആളുകളുടെ എണ്ണം ഇനിയും കൃത്യമായി പുറത്തു വന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ ആക്രമണത്തിന് ഏകദേശം രണ്ട് വർഷത്തിനു ശേഷം സംഘർഷം കൂടുതൽ രക്തരൂക്ഷിതമാകുന്നത് എന്തുകൊണ്ടാണ്? ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിമർശകർ പറയുന്ന വാദം രാഷ്ട്രീയ കാരണങ്ങളാണ് അദ്ദേഹം യുദ്ധം നീട്ടിക്കൊണ്ടു പോകുന്നത് എന്നാണ്. ഇരുപതോളം ബന്ദികളെ പിടിച്ചു വച്ചിരിക്കുന്ന ഹമാസിനെ നെതന്യാഹു കുറ്റപ്പെടുത്തുന്നു. എന്നാൽ U S president Donald Trump പറയുന്നത് യുദ്ധം അവസാനിപ്പിക്കണമെന്നും ബന്ദികളെ നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരണമെന്നുമാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് കഴിഞ്ഞ മാസം വെടിനിർത്തൽ ചർച്ചകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. മധ്യസ്ഥർ അംഗീകരിച്ച ഒരു ഇസ്രയേലിന് സമാനമായി വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിച്ചതായി ഹമാസ് കഴിഞ്ഞയാഴ്ച പറഞ്ഞിരുന്നു. യു എസും ഇസ്രയേലും ഇതുവരെ പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. സമഗ്രമായ ഒരു കരാർ തേടുന്നതിനെക്കുറിച്ച് അടുത്തിടെ സൂചന നൽകിയ സഖ്യകക്ഷികൾ ഇതിനുവേണ്ടി മറ്റെന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടോ എന്നും സംശയമാണ്. യുദ്ധം അവസാനമില്ലാതെ തുടരുന്നതിന്റെ പ്രധാന കാരണം ഗാസ യുദ്ധം അവസാനിപ്പിക്കാൻ നെതന്യാഹുവിന് താൽപ്പര്യമില്ല എന്നാണ് ഉയരുന്ന പ്രധാന ആക്ഷേപങ്ങളിലൊന്ന്. ബന്ദികളെ തിരികെ കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒരു വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന ബഹുജന പ്രതിഷേധങ്ങളിൽ ഇസ്രയേലികളും പങ്കുചേർന്നത് വലിയൊരു പ്രതിഷേധത്തിനിടയാക്കി. നെതന്യാഹു അധികാരത്തിൽ തുടരാൻ ശ്രമിക്കുന്നതിനാലാണ് യുദ്ധം തുടരുന്നതെന്നാണ് പ്രക്ഷോഭം നടത്തിയവർ ആരോപിക്കുന്നത്. ഹമാസ് പൂർണ്ണമായും ഇല്ലാതാക്കുന്നതുവരെ യുദ്ധം തുടരാനും പലസ്തീനികളെ മറ്റു രാജ്യങ്ങളിലേക്ക് കൂട്ടത്തോടെ മാറ്റിപ്പാർപ്പിക്കാനും രണ്ടായിരത്തി അഞ്ചിൽ ഇസ്രയേൽ പൊളിച്ചു മാറ്റിയ ജൂതവാസസ്ഥലങ്ങൾ പുനർനിർമ്മിക്കാനും ആഗ്രഹിക്കുന്ന തീവ്ര വലതുപക്ഷ പാർട്ടികളെയാണ് നെതന്യാഹുവിന്റെ ഭരണസഖ്യം ആശ്രയിക്കുന്നത്. എല്ലാ ബന്ദികളെയും തിരികെ കൊണ്ടുവന്ന ഹമാസിനെ പരാജയപ്പെടുത്തുന്നതുവരെ യുദ്ധം തുടരണമെന്നും തീവ്രവാദ ഗ്രൂപ്പിനെ കേടുകൂടാതെയും ആയുധങ്ങളോടെയും വിടുന്ന ഏതൊരു കരാറും ഒടുവിൽ പുനർനിർമ്മിക്കാനും മറ്റൊരു വലിയ ആക്രമണം നടത്താനും അനുവദിക്കുമെന്നുമാണ് നെതന്യാഹുവിന്റെ വാദം. ഹമാസ് ബന്ദികളെ വിട്ടയക്കുകയും ആയുധം താഴെ വയ്ക്കുകയും ചെയ്താൽ നാളെ യുദ്ധം അവസാനിക്കും എന്നാണ് നെതന്യാഹു പറയുന്നത്. എന്നാൽ ഗാസയിൽ ഇസ്രയേൽ തുറന്ന സുരക്ഷാ നിയന്ത്രണം നിലനിർത്തുമെന്നും ഗാസയിലെ ഭൂരിഭാഗം ജനങ്ങളുടെയും സ്വമേധയായുള്ള കുടിയേറ്റം സുഗമമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പലസ്തീനികളെ എല്ലാവരെയും ഇസ്രയേൽ മറ്റു രാജ്യങ്ങളിലേക്കും മാറ്റുമെന്നാണ് പറയപ്പെടുന്നത്. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നതാണ് മറ്റു രാജ്യങ്ങൾ പറയുന്നത്. യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ കാര്യമായ ഇടപെടൽ അമേരിക്ക നടത്തുന്നുണ്ടോ?
അമേരിക്ക പറയുന്നത് കേൾക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രയേൽ. അങ്ങനെയെങ്കിൽ ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ പോലും ഇസ്രയേലിനെ സഹായിച്ചതും അമേരിക്കയാണ്. ഈ സാഹചര്യത്തിൽ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം, എന്തുകൊണ്ട് നെതന്യാഹുവിനെ കടിഞ്ഞാണിടാൻ ട്രംപിന് സാധിക്കുന്നില്ല എന്നത്. എന്നാൽ ട്രംപിന്റെ അവകാശവാദം യുദ്ധം അവസാനിപ്പിക്കാനുള്ള എല്ലാ ശ്രമവും അമേരിക്ക നടത്തുന്നു എന്നാണ്. ഏതായാലും ഇങ്ങനെ പോയാൽ യുദ്ധം മറ്റൊരു തലത്തിലെത്തുമെന്ന ആശങ്കയും ഉയരുന്നുണ്ട്.